പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് Becky Lynch എവിടെ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. റോ Netflix ഇൽ പ്രീമിയർ ചെയ്യപ്പെട്ട വീക്ക്ലി എപ്പിസോഡിൽ ഇന്ന് എല്ലാവരും Becky Lynchിൻ്റെ ഒരു റിട്ടേൺ പ്രതീക്ഷിച്ചിരുന്നു. പ്രൊഡിക്ഷൻ വീഡിയോയിലും മറ്റ് അപ്ഡേറ്റിലും Becky Lynch ഈ ഒരു വീക്ക്ലി എപ്പിസോഡിലൂടെ റോയിലേക്ക് തിരികെ വരും എന്നുള്ളത് ഞാനും പറഞ്ഞിരുന്നു. Becky Lynchിൻ്റെ തിരിച്ചുവരവ് Rhea Ripley versus Liv Morgan തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് ശേഷമാണ് പ്രതീക്ഷിച്ചിരുന്നത്. റിയ പുതിയ ചാമ്പ്യൻ ആകുന്നതാണ് മത്സരത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് the അണ്ടർടേക്കറിൻ്റെ ഒരു അപ്പിയറൻസ് ആണ് കാണാൻ സാധിച്ചത്. അണ്ടർടേക്കറിൻ്റെ അമേരിക്കൻ ബാഡാസ് എന്ന് പറയുന്ന ക്യാരക്ടറിൽ അണ്ടർടേക്കർ വരികയും റിങ്ങിന് ചുറ്റും ആ ഒരു ബൈക്ക് ഓടിച്ചുകൊണ്ട് പിന്നീട് എൻട്രൻസ് സ്റ്റേജിലേക്ക് ചെല്ലുകയും അവിടെ ഉണ്ടായിരുന്ന റിയ റിപ്ലിയും എത്തിയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ Becky Lynchിനെയായിരുന്നു അവിടെ അവർ കൊണ്ടുവരേണ്ടിയിരുന്നത്. വിജയിച്ചു നിൽക്കുന്ന റിയ റിപ്ലിയുമായിട്ട് Becky Lynch face to face വരുന്ന ഒരു സെഗ്മെൻറ്റ് കാണിക്കാനായിരുന്നു പദ്ധതി ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു പദ്ധതി അവസാന 2 ദിവസങ്ങളിലാണ് മാറ്റം കൊണ്ടുവന്നിട്ട് അവർ വേണ്ട എന്ന് തീരുമാനിച്ചത് എന്ന് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ആദ്യ പ്ലാൻ പ്രകാരം Becky Lynch ആ ഒരു സ്പോട്ട് ചെയ്യേണ്ടത്. The അണ്ടർടേക്കറിനെ ആ ഒരു സ്പോട്ടിൽ കൊണ്ടുവരാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. അണ്ടർടേക്കറിനെ മറ്റൊരു സെഗ്മെൻറ്റിലൂടെ അവർ കാണിക്കാനായിരുന്നു പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് മാറ്റി അമേരിക്കൻ ബാഡാസ് ക്യാരക്ടറിൽ അണ്ടർടേക്കറിനെ കൊണ്ടുവന്ന് റിയയുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു മൊമെൻറ്റ് കാണിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും റെസിൽമാനിയ 41 Becky Lynch ഭാഗം ആയേക്കുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീക്ക്ലി എപ്പിസോഡുകളിൽ ബെക്കിയുടെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ബെക്കി ഇനി തിരികെ വരുമ്പോൾ അത് വമ്പൻ സർപ്രൈസ് ആയിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രതീക്ഷിച്ചതാണ്, അത് നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇനി വരുമ്പോൾ വമ്പൻ സർപ്രൈസും വമ്പൻ ഒരു നല്ലൊരു വ്യൂവർഷിപ്പും ആ ഒരു റിട്ടേണിന് ലഭിക്കും. രണ്ടാമത്തെ അപ്ഡേറ്റ് CM പങ്കിനെ സംബന്ധിച്ചാണ്. CM പങ്കിൻ്റെ Next Plan, അടുത്തത് എന്ത് എന്നുള്ളത് പല കൂട്ടുകാരും ചോദിച്ചിരുന്നു. CM പങ്കും സെത്ത് റോളിൻസും തമ്മിൽ കളിച്ച മത്സരത്തിൽ ക്ലീനായി തന്നെ സെത്ത് റോളിൻസിനെ പരാജയപ്പെടുത്തിയ CM പങ്കിന് സെത്ത് റോളിൻസിനേക്കാൾ താനാണ് ബെസ്റ്റ് ഇൻ the world എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. What is next CM പങ്കിൻ്റേത് എന്നുള്ളതിന് CM Punk തന്നെ ഒരു ഉത്തരം നൽകിയിട്ടുണ്ട്. അതായത് സെത്ത് റോളിൻസിനെ പരാജയപ്പെട്ടതിന് ശേഷം പെട്ടെന്ന് CM Punk celebrate ചെയ്യുന്ന ആ ഒരു സമയം അവസാനിപ്പിക്കുന്നത്, പിന്നീട് പോസ്റ്റ് ഷോ WWEയുടെ ആരംഭിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ WWE raw post ഷോയിൽ CM Punk ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയും ആ ഇൻ്റർവ്യൂവിൻ്റെ അവസാനം what is next എന്നുള്ളതിന് CM Punk പറയുന്നത് അടുത്തത് റോയൽ റംബിളാണെന്ന്. റോയൽ റംബിളിൽ വിജയിച്ചുകൊണ്ട് കോഡി റോഡ്സിനെയോ ഗുന്തറിനെയോ അവരെ ചലഞ്ച് ചെയ്യുമെന്നുള്ളതും CM Punk പറയുന്നുണ്ട്. ഗുന്തറിനെയും കോഡി റോഡ്സിനെയും പേരെടുത്തുകൊണ്ട് CM Punk വെല്ലുവിളിക്കുന്നതായിട്ട് നമുക്ക് അതിൽ നിന്ന് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ റോയൽ റംബിളിലേക്കുള്ള രണ്ടാമത്തെ റെസ്ലർ ജോൺസിനെ കഴിഞ്ഞാൽ ഇപ്പോൾ എൻട്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് CM പങ്കാണ്. മെൻസ് റോയൽ റംബിൾ 2025 ഫെബ്രുവരി മാസത്തിലാണ് നടക്കാൻ പോകുന്നത്. അത് അതിഗംഭീരമായിരിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല.
ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് ദി റോക്കിൻ്റെ ഫൈനൽ ബോസ് ക്യാരക്ടറിനെ സംബന്ധിച്ചാണ്. ഫൈനൽ ബോസ് ക്യാരക്ടർ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഫൈനൽ ബോസ് ക്യാരക്ടർ എന്തായിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ റൂമേഴ്സിൽ നിന്ന്, സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഇന്നത്തെ റോക്കിൻ്റെ രണ്ട് സെഗ്മെൻറ്റുകൾ എടുത്തു നോക്കുക. ഒന്ന് ദ റോക്കിൻ്റെ ആദ്യ സെഗ്മെൻറ്റ്. ആ ഒരു ആദ്യ സെഗ്മെൻറ്റ് കൊണ്ട് എന്താണ് WWE ഉദ്ദേശിച്ചത്, ആ സെഗ്മെൻറ്റ് കൊണ്ട് എന്താണ് ഗുണം ഉണ്ടായത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. റോക്കിൻ്റെ ആ ഒരു സെഗ്മെൻറ്റ് കൊണ്ട് ഫൈനൽ ബോസ് ക്യാരക്ടറിൽ ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. മറിച്ച് റോക്കിൻ്റെ ഏറ്റവും വലിയ ഫൈനൽ ബോസ് ക്യാരക്ടറിലെ എതിരാളിയായി നമ്മൾ കാണുന്ന കോഡി റോഡ്സിനെ റോക്ക് അഭിനന്ദിക്കുകയും ഈ ഒരു കമ്പനിയെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവനാണ് നോക്കുന്നത് എന്നുള്ളത് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോക്ക് ഫൈനൽ ബോസ് ക്യാരക്ടറിൽ നിന്നുള്ള ഒരു പ്രൊമോയല്ല ഇന്ന് നടത്തിയിരിക്കുന്നത്. കോഡി റോഡ്സിനെ ഹഗ് ചെയ്യുന്നു, ബാക്ക് സ്റ്റേജിൽ ഒരു ഇൻസ്റ്റഗ്രാം ലൈവ് കോഡി റോഡ്സുമായിട്ട് നടത്തുന്നു. റസൽമീനിയ 40-ൻ്റെ ഭാഗമായിട്ട് കോഡി റോഡ്സുമായിട്ട് നടത്തിയ ഒരു ഗംഭീര ഫ്യൂഡൊക്കെ നമുക്കറിയാം. അതിനുശേഷം റോക്ക് വരുന്ന ഈ ഒരു അപ്പിയറൻസ്, അതിൽ കോഡി റോഡ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് കോഡി റോഡ്സുമായിട്ട് ഇങ്ങനെ റിംഗ് ഷെയർ ചെയ്ത്, റിംഗല്ല, ബാക്ക് സ്റ്റേജ് ഷെയർ ചെയ്തുകൊണ്ട് റോക്ക് നടത്തുന്ന കാര്യങ്ങളൊക്കെ, അതൊക്കെ റോക്കിൻ്റെ ഫൈനൽ ബോസ് ക്യാരക്ടറിനെ അപ്പാടെ തകർത്ത് കളയുന്ന ഒരു മൊമെൻ്റായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി റോമൻ റീൻസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ റോക്ക് വേഴ്സസ് റോമൻ ആ ഒരു ഫ്യൂഡിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ റോമൻ റീൻസിൻ്റെ കഴുത്തിലേക്ക് ഉലാഫാല ഇട്ടുകൊണ്ട് നീയാണ് യഥാർത്ഥ ട്രൈബൽ ചീഫ് എന്ന് റോക്ക് സംബന്ധിച്ച് മാറി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെയും ഫൈനൽ ബോസ് ക്യാരക്ടറിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഫൈനൽ ബോസ് ക്യാരക്ടർ എവിടെ? എന്തിനായിരുന്നു ഇന്നത്തെ റോയിൽ റോക്കിനെ കൊണ്ടുവന്നത്? നെറ്റ്ഫ്ലിക്സിലേക്ക് കൂടുമാറുമ്പോൾ TKO എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഷെയർ ഹോൾഡർ ആയതുകൊണ്ട് റോക്കിനെ പ്രസൻറ്റ് ചെയ്തതാണെങ്കിൽ ഈ 30 മിനിറ്റിലധികമുള്ള ഒരു സെഗ്മെൻറ്റ് റോക്കിനെ കൊടുക്കേണ്ടതുണ്ടായിരുന്നോ? അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഫൈനൽ ബോസ് ക്യാരക്ടർ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ കുറച്ചധികം നാളുകളിലേക്ക് ഫൈനൽ ബോസ് ക്യാരക്ടർ ഇനി WWEയിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. റോക്കിൻ്റെ ഇനിയുള്ള അപ്പിയറൻസിനെ സംബന്ധിച്ചുള്ളൊരു അപ്ഡേഷൻ ലഭിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. ഓൾറെഡി മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ് നാളത്തെ NXT എപ്പിസോഡിൽ റോക്ക് അപ്പിയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുമ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.